കാക്ക, ഏയ്
ആ
ഇവിടെ
എത്ര പാണ്ട് തരാന്?
നിങ്ങളാ പങ്കട്ടാർ കാക്കല്ലേ? ആ
ആ ആ എന്തിയാ എന്തിയപ്പോ?
അല്ല, നിങ്ങള് കൊറേ കാലമല്ലേ കണ്ടിട്ട് ഇവിടെ കുറച്ച് പൈസ തരാണ്ടല്ലോ നിങ്ങള്.
ഞാനോ? ഞാനിങ്ങോട്ട് ആദ്യമായിട്ട് വരില്ലേ? ഞാൻ വന്നിട്ട് തരാണ്ടാവില്ലല്ലോ.
എത്താ നിങ്ങളെ കഥ? ഇവിടെ കൂടെ പൈസ പറ്റ് ആക്കിക്കാണ് നിങ്ങൾ പോയതല്ലേ ഇവിടുന്നുണ്ട്. നിങ്ങൾ പലയിടത്തും പൈസ കൊടുക്കാണ്ട് എന്നാണ് ഞാൻ പറഞ്ഞിട്ട്. നിങ്ങൾ ആ പൈസ എടുത്ത് തരും. ഞാൻ ഇതായിട്ട് ഒരു ഏർപ്പാടായിട്ട് നടക്കണ്.
അത് ഗൂഗിൾ പേ ഇല്ലാത്തോണ്ടല്ലേ പൈസ കൊടുക്കാത്തത്.
ഗൂഗിൾ പേ, നിങ്ങളെ ഗൂഗിൾ പേ ഒന്നും വേണം. കായ് നിങ്ങൾ ഇവിടുന്ന് പറ്റ് വാങ്ങിക്കാണ്ട് പോയതല്ലേ.
ഇജ്ജ് ആയിക്കോട്ടെ, എനിക്ക് ഞാൻ ഞാൻ അങ്ങനെ തരാണ്ടെങ്കിൽ ഞാൻ തരുന്നുണ്ട്. ഇജ്ജ് സോഡ അടുത്താ ഞാൻ ദാഹിച്ച് വരിക അല്ലേ?
സോഡ അതിന് കായുണ്ടപ്പ നിങ്ങളടുത്ത്?
അതൊക്കെ ഒന്നായിട്ട് തരാ കായേ. ഇജ്ജവിടെ എഴുതിയൊക്കെ നമുക്ക് നാളെ വേറെ കല്യാണ കാര്യം ഉണ്ടാ പോവാണ്ട്. പോയാൽ ആയിരം രണ്ടായിരം കൊണ്ട് കിട്ടും. അതിനെന്റെ കടമൊക്കെ നമ്മൾ തീർക്കാം.
ഈ പങ്കെട്ട് നടത്തിയിട്ടാണ് ഇവിടെ സോഡന്റെ കായ് കായ് തരാൻ നിങ്ങൾക്ക്.
നമ്മളൊക്കെ പണി അങ്ങനല്ലേ ചെല്ലേ വേറെ.
അത് എന്താ നിങ്ങള എന്താ ഇവിടെ നിങ്ങൾ ഇവിടെ എന്താ വന്നെന്ന്?
ഞാൻ പിന്നെ ആ സെയ്തുട്ടിയാക്കാൻ്റെ മോളെ പിന്നെ കാട്ടി കൊടുക്കാറുണ്ട്.
ആ
വേറെ ഒരു ഇത്തം നാളെ വരുന്നുണ്ട്, അല്ല കുറച്ച് കഴിഞ്ഞാൽ വരും.
ആ ആ
അപ്പോൾ ഓനും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഓനെ കാത്തിക്കാണ്, ഓൻ കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പെണ്ണ് കാണിച്ചു കൊടുക്കാനോ?
ആ നമുക്ക് പങ്കട്ടാണല്ലോ പണി.
നിങ്ങളെ പണി അന്വേഷിച്ച് നിങ്ങൾ കായ് അടക്കിട്ടാ.
കായൊക്കെ തരാം, ഇജ്ജ് സോഡ എടുക്കേ.
ആ നിങ്ങൾ കൊണ്ടുപോയിന്റെ പൈസ തന്നെ തന്നിട്ടില്ല. നിങ്ങൾക്ക് ആ സോഡ മര്യാദക്കും തരാം. അവിടെ നിൽക്കി നിങ്ങൾ. നിങ്ങളെ സോഡന്റെ ഞാൻ നിൽക്ക്. കൊറേ ദിവസമായി നിങ്ങളിത് കണ്ടുക്കണ മനസ്സിലേക്ക്. ഇതാക്ക സോഡ.
ആ എത്ര നീല കളറ്
അക്കപ്പത്തെ സോഡ അങ്ങനെ തന്നെയാണ്, കുടിച്ചുകൂടിയാണ്ട്.
സോഡ?
ആ
ഹലോ, സെയ്തല്ലേ? ഞങ്ങളാണ്ട് വരുന്നുണ്ട് കേട്ടാ. ഇജ്ജ് ഓലൊക്കെ ഒന്ന് ഒരുക്കി നിർത്ത്.
പോത്തിനെ കാണാനല്ലേ?
എന്ത് പോത്താളെ കാണാനോ? പോത്താളെ കാണാനല്ല, പോത്താളം പോന്ന എൻ്റെ മോളെ കാണാനാണ് വരുന്നത്. ആയിക്കോട്ടെ, ശരി എന്നാലേ. ഞാൻ പോയില്ല. അപ്പൊ
ആ എന്നാ കേറി.
ഇതാണ് നമ്മളാ പേര.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
ഇറങ്ങേ ഓടന്നെ എൻ്റെ കക്കൂസേ.
നിങ്ങൾ പെണ്ണാണാൻ വന്നതല്ലേ?
പെണ്ണൊക്കെ പിന്നെ കാണാ, ഇച്ചിങ്ങ് മാറുന്ന.
അല്ല, എന്താ ഇപ്പൊ നിങ്ങള് തിന്നത്? കൊറേ നേരമായല്ലോ ഇങ്ങനെ ബാത്റൂമിൽ പോണേ.
അതൊന്നും പറയണ്ട. ഞാൻ നേരം വെളുക്കുമ്പോ രണ്ട് വെള്ളപ്പം ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
ആ.
പിന്നെ ആ കടയിൽ നിന്ന് ഒരു സോഡ കുടിച്ച്, ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നോട് പറയാൻ തീരെ ഇത് വേറെ ഒരു വർത്താനം പറയാൻ പറ്റണില്ല എനിക്ക്. ഞങ്ങളിപ്പം വന്നതേ എൻ്റെ മോളെ കാണാൻ വേണ്ടി തന്നെയാണ്.
ഉം. ആ.
ഇപ്പം അതിന് പറ്റിയ സമയമില്ല. എന്നോട് പറയാൻ എനിക്കാണെങ്കിൽ വർത്താനം പറയാനും പറ്റില്ല. വയറ്റിന്ന് പോകാനാണ് ഭയങ്കര വേദന. നമുക്ക് പിന്നെ ഒരു ദിവസമാക്കാം.
ആയിക്കോട്ടെ.
വേറെ കേട്ടാ, വേറെ ദിവസം വരാം.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
എല്ലാ ടാങ്കിൽ വെള്ളം ഉണ്ടാവുക ഫുള്ളാണ്.
ആ ടാങ്കിൽ വെള്ളം ഫുള്ളാണ്.
എന്നാ ഞാൻ ഇപ്പം വരട്ടാ.
ആ, ഫുള്ളാണ്. ആ.
ആ പിന്നെ ഞങ്ങളിവിടെ കുട്ടീനെ കാണാൻ വന്നതാണ്.
ആ. അതെ.
ഇപ്പൊ മൂപ്പര അവസ്ഥ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
ഉം.
ഇനിയിപ്പോ മൂപ്പരെ ഞാൻ ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്, നിങ്ങൾ കണ്ടില്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന് സമയമില്ല.
ആയിക്കോട്ടെ.
ഇനി ഇൻഷാ അള്ളാ ഞങ്ങള് നാളെ മറ്റന്നാളായിട്ട് വരാം കേട്ടോ.
ആയിക്കോട്ടെ. ആ.
ഇനി മൂപ്പരെ ഒഴിവിനനുസരിച്ച് വരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും അസ്സലാം.